കോടമഞ്ഞിലുറങ്ങുന്ന കാന്തല്ലൂരിനിത് ആപ്പിൾ വിളവെടുപ്പ് കാലം. പഴുത്തു തുടുത്ത ആപ്പിളുകൾ വിളവെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവിടുത്തെ കർഷകർ. വ്യാവസായികാടിസ്ഥാനത്തിൽ ആപ്പിൾ വിളയിക്കുന്ന കേരളത്തിലെ ഒരേയൊരിടം മറയൂരിലെ ഈ മലനിരകളാണ്.
ഇവിടെ മെയിനായിട്ട് രണ്ട് വെറൈറ്റി ആപ്പിളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അത് H R M N ninety nine എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി, അത് കുറച്ച് നേരത്തെ പാകമാകും. മെയ് ഒരു പതിനഞ്ചിനും ജൂൺ മുപ്പതിനും ഇടയ്ക്ക്, അല്ലെങ്കിൽ മെയ് പതിനഞ്ച് മുതൽ ജൂൺ മുപ്പത് വരെ ഒരു ഒന്നര മാസം കൊണ്ട് അത് തീരും. ഈ വെറൈറ്റി കൊടൈ ബ്യൂട്ടിയാണ്, ട്രോപ്പിക്കൽ ബ്യൂട്ടി എന്നും പറയും. ഇത് കുറച്ചുകൂടി ലേറ്റായിട്ടാണ് പാകമാവുന്നത്. ഇതിപ്പോൾ വിളവെടുപ്പ് തുടങ്ങി, എങ്കിലും ഒരു ഓഗസ്റ്റ് മുപ്പത് വരെയൊക്കെ ഇത് നിലനിൽക്കും.
പ്രധാനമായും രണ്ടിനം ആപ്പിളുകളാണ് ഇവിടെയുള്ളത്. സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നായി നിരവധി പേരാണ് ദിവസവും കൃഷിയിടത്തിൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ കാന്തല്ലൂരിലെ കർഷകർക്ക് വിപണിയെക്കുറിച്ച് യാതൊരു ആവലാതികളുമില്ല. വിളവെടുക്കുന്നതെല്ലാം ഇവിടെ തന്നെ വിറ്റഴിയും. ആപ്പിൾ വാങ്ങാനെത്തുന്ന മുഴുവൻ പേർക്കും ചിലപ്പോൾ നൽകാനും സാധിക്കാറില്ല. അത്രയും ഡിമാൻഡുണ്ട് ഇവിടുത്തെ ആപ്പിളുകൾക്ക്.
ഇവിടെ ടൂറിസ്റ്റുകൾ ധാരാളം വരുന്നുണ്ട് കാണാനായിട്ട്. അപ്പോൾ അവർ ആവശ്യത്തിന് അവർക്ക് കൊടുക്കാൻ തികയില്ല, പുറത്തേക്കൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അത് തന്നെയല്ല, നമ്മൾ ഓർഗാനിക് ആയതുകൊണ്ട് സാധാരണ മാർക്കറ്റ് വിലയേക്കാൾ കൂടുതൽ മേടിക്കുന്നുമുണ്ട്. അവർ ഹാപ്പിയായിട്ട് മരത്തിൽ നിന്ന് പറിച്ച് കിട്ടുമ്പോൾ അവർ സന്തോഷമായിട്ട് അത് മേടിക്കുന്നുമുണ്ട്.
ജൈവവളമാണ് കർഷകർ ആപ്പിളിന് നൽകുന്നത്. കാന്തല്ലൂരിലെത്തുന്ന ഏതൊരാളും ആപ്പിൾ വിളയുന്ന ഈ മലഞ്ചെരുവൊന്ന് സന്ദർശിക്കാതിരിക്കില്ല. ഇവിടെ എത്തിയാൽ നല്ല ഫ്രഷ് ആപ്പിൾ മരത്തിൽ നിന്ന് തന്നെ പറിച്ചു കഴിക്കാനാകും. അതുതന്നെയാണ് സഞ്ചാരികളെ കാന്തല്ലൂരിലേക്ക് ആകർഷിക്കുന്നതും.
ഞങ്ങളിവിടെ ടൂറിസ്റ്റ് ആയിട്ട് വന്നതാണ്. ഇവിടെ ചീനി ആപ്പിൾ ഗാർഡൻസിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു വ്യത്യസ്ത അനുഭവമാണ് നമുക്കുള്ളത്. കാരണം വെച്ചാൽ നേരിട്ട് വന്ന് ആപ്പിൾ തോട്ടം കാണാനും നമ്മുടെ ഇഷ്ടം പോലെ പറിച്ചെടുക്കാനൊക്കെ നമുക്കൊരു അവസരം കിട്ടുന്നുണ്ട്. ഇത് പ്യുവർലി ഓർഗാനിക്കാന്നാണ് പറഞ്ഞത്. നല്ല ടേസ്റ്റും മധുരവും ഒക്കെ ഉണ്ട്. ഇപ്പം ഇനിയിപ്പം ഓഗസ്റ്റ് വരെ ഇവിടെ ആപ്പിൾ തോട്ടം ഇത് സജീവമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ വേണ്ടവർക്ക് വന്ന് പറിക്കുകയും കാണാനും ഗ്രൂപ്പായിട്ട് വന്ന് ഇങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു അനുഭവത്തിന് ഒരു ഇതുണ്ട് ഇവിടെ.
ഇത്തവണത്തെ കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനം കൃഷിയെ തെല്ലൊന്നലട്ടിയെങ്കിലും ഇവയെല്ലാം പൂക്കുകയും കായ്ക്കുകയും ചെയ്തു. ഓഗസ്റ്റ് അവസാനത്തോടെ വിളവെടുപ്പ് പൂർത്തിയാകുന്ന ഇവ രുചിയിലും ഗുണത്തിലും ഒന്നാമത് തന്നെയാണ്. E T V Bharat, Idukki.